കർക്കിടക മാസം എന്ന് പറയുന്നത് പഞ്ഞമാസമല്ല, അതൊരു പുണ്യമാസമാണ്. മറ്റു മാസങ്ങളിലൊന്നും തന്നെ നമ്മൾ ഈശ്വരീയമായിട്ട് ഇത്ര ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ആചരണങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള കർക്കിടക മാസത്തിൽ ചേർത്ത് കൊണ്ടൊരു 12 ദിവസം ഈ ഒരു രഹസ്യകർമ്മം ചെയ്യുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മഹാ അത്ഭുതങ്ങൾ സംഭവിക്കും. പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിൽ സുഖം, അതുപോലെ തന്നെ ആഗ്രഹിച്ച വ്യക്തിയെ വിവാഹം കഴിക്കുക, മറിച്ച് നിങ്ങൾ എന്ത് ആഗ്രഹമാണോ ഭഗവാന് മുന്നിൽ പറയുന്നത് അതൊക്കെ നടക്കും. ഇതിനു വേണ്ടിയിട്ട് ആകെക്കൂടി ആവശ്യം ഒരേ ഒരു മുക്കുറ്റി മാത്രമാണ്. ദിവസവും ഒരു മുക്കുറ്റി, അങ്ങനെ 12 ദിവസം ചേർത്തുകൊണ്ട് കർക്കിടകം ഏതൊരു ദിവസം നിങ്ങളിത് ആരംഭിച്ചാലും ഓരോ ദിവസവും ഒരു മുക്കുറ്റി എടുക്കുക. അതിൻ്റെ ആ ഇലകൾ നമ്മുടെ കയ്യിൽ നന്നായി ഞെരിച്ച് മർദ്ദിച്ച് ആ ചാറെടുത്ത് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു നീരെടുത്തിട്ട് നമ്മൾ തിലകം എഴുതുക എന്നുള്ളതാണ്. അങ്ങനെ എഴുതുമ്പോൾ സാക്ഷാൽ പരമേശ്വരനെയും പരമേശ്വരിയെയും ഒരുമിച്ച് സങ്കല്പിച്ച് നമ്മുടെ ആഗ്രഹം പറഞ്ഞു പ്രാർത്ഥിച്ചതിനു ശേഷം വേണം നമ്മൾ ധരിക്കുവാൻ. ഈ പറയുന്ന മുക്കുറ്റിക്ക് ഒരു ദിവ്യമാർന്ന ശക്തിയുണ്ട്, ഒരു വശ്യശക്തിയുണ്ട്. നമ്മൾ ഏതൊരു ആഗ്രഹം പറഞ്ഞുകൊണ്ടാണോ ഈ ഒരു മുക്കുറ്റി പ്രയോഗിക്കുന്നത്, ആ എനർജിയെ നമുക്ക് ചുറ്റുമുള്ള ഈ ഒരു പ്രപഞ്ചത്തിൽ നിന്ന്, ഈ പ്രകൃതിയിൽ നിന്ന് ആകർഷിക്കാനുള്ള ഒരു ശക്തി മുക്കുറ്റിക്കുണ്ട്. മാത്രമല്ല, ഈ ഒരു കർമ്മം ചെയ്താൽ മറ്റു ചില അത്ഭുതകരമായ അതിശയകരമായ നേട്ടങ്ങൾ കൂടി നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അതെന്താണ് എന്ന് അറിയണം എന്നുണ്ടെങ്കിൽ ഒരു പൂർണ്ണമായ വീഡിയോ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണുക. നന്ദി.